സാറിന് ഏറ്റവും ഇഷ്ടമുള്ള, ചെയ്യാൻ താല്പര്യമുള്ള, ഏറ്റവും അധികം ചെയ്യാൻ താല്പര്യമുള്ള ഒരു മേഖല ഏതാണ്?
അഭിനയം മാറ്റി നിർത്തിയാൽ, കാരണം ഓട്ടോമാറ്റിക്കലി ഇപ്പോൾ ആദ്യം അഭിനയം എന്ന് പറയും.
ആ
ഞാൻ പറഞ്ഞ അഭിനയം മാറ്റി നിർത്തിയാൽ ഏറ്റവും ചെയ്യാൻ ഇഷ്ടപ്പെട്ട ഒരു മേഖല.
ആ അതെ, ആ യെസ്,
അത് മാത്രമല്ല, രാജേട്ടൻ അടയാർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സിനിമ പഠിച്ചിട്ടുള്ള ഒരാളാണ്.
ആ
അതുകൊണ്ട് തന്നെ സിനിമയുടെ പല മേഖലകളും അദ്ദേഹത്തിന് അറിയാം. ചോദ്യത്തിന് ഉത്തരം.
സിനിമയുടെ എല്ലാ മേഖലകളും എനിക്കിഷ്ടമാണ്. ഉദാഹരണം, ഞാനൊരു കറി വയ്ക്കുകയെന്ന് വിചാരിക്കുക, വേറൊരാളൊന്ന് മലക്കറി എരിയുന്നതും വേറൊരാളൊന്ന് ഉപ്പും മുളകും എടുത്ത് തരുന്നതൊന്നും എനിക്കിഷ്ടമല്ല.
ആ ഇഷ്ടമല്ല.
നമ്മുടെ തന്നെ ആയിരിക്കണം അതിനകത്തുള്ള എല്ലാ സംഭവം. നമുക്ക് പരിവമൊക്കെ പറഞ്ഞു കൊടുക്കാം, പക്ഷേ നമ്മുടെ വേണം. ഒരു സിനിമ എടുക്കുമ്പം ആദ്യം അതിൻ്റെ കഥ എനിക്കിഷ്ടപ്പെടണം.
ഉം.
ഇത് സിനിമയായാൽ ഞാൻ കാണുമോ, അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാർ കാണുമോ, എൻ്റെ ഫ്രണ്ട്സ് കാണുമോ ഞാൻ ആലോചിക്കും.
ഉം. ഉം. ഉം.
ഇത് മഹാബോറാണെങ്കിൽ പിന്നെ ഞാൻ എടുക്കേണ്ട കാര്യമില്ല. അവിടെ നിന്നാണ് ഇതിൻ്റെ തുടക്കം വരുന്നത്.
കാര്യമില്ല.
പിന്നെ അതിന് പറ്റിയ സാങ്കേതിക വിദഗ്ധരെ എല്ലാവരും നമ്മൾ തിരഞ്ഞെടുക്കുന്നത്, അതെല്ലാം എൻ്റെ ഇഷ്ടം തന്നെയായിരിക്കും. പിന്നെ അവരോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. ത്രൂ ഔട്ട് പടത്തിൻ്റെ അവസാനം എഡിറ്റിംഗ് ആയാലും പോസ്റ്റർ ഒട്ടിക്കുന്നവരെ ഞാൻ ജംഗ്ഷനിൽ പോയി നോക്കും, എവിടെയെങ്കിലും ഒട്ടിച്ചിട്ടുണ്ടോ ഇല്ലയോ.
Super super.
അപ്പോൾ ഫുൾ ഇൻവോൾവ്മെൻറ്റ് അതിനകത്തുണ്ടെന്ന് അർത്ഥം.
ഓക്കെ, അത് വളരെ ഇൻസ്പയറിംഗ് ആണ് സാർ.
ഓ
അതെ അതെ,
ഏതൊരു പ്രൊഡ്യൂസറും ഇത് കണ്ടു പഠിക്കേണ്ട കാര്യം തന്നെയാണ്.
അത് എൻ്റെ ശ്രദ്ധയില്ലാതെ ഞാൻ കാണാതെ ഒരു കാര്യവും സംഭവം നടക്കത്തില്ല.
അമ്മേ,
Very good, very good, very good. ഒരു ചിത്രം എന്ന് പറയാൻ കഴിയുന്നത്.
കോടികൾ തരാമെന്ന് പറഞ്ഞാലും എന്റെ മാതൃരാജ്യത്തെ ഞാൻ ഒറ്റുകൊടുക്കില്ല.
അത് പൈസയുടെ ലാഭം പടം വേഗം തീരാനുമല്ല, ഞാനത് എൻജോയ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ്.
അതെ,
ആ അതെ അതെ അതെ,
വെച്ചോളൂ, വെടി വെച്ചോളൂ.
ഫുഡിൻ്റെ കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാം ചെയ്യണം, എല്ലാ കാര്യത്തിലും ഇടപെടും. അതുകൊണ്ടാണ് ഈ 30 വർഷത്തോളം നിർമ്മാണ രംഗത്തുണ്ടായിട്ടും രാജേട്ടൻ വെറും 13 പടങ്ങൾ മാത്രമേ ഇപ്പോഴും നിർമ്മിച്ചിട്ടുള്ളൂ.
വളരെ സെലക്റ്റീവ് ആയിരുന്നു അത്.
എല്ലാം ചെയ്യാൻ പറ്റുമെങ്കിൽ അദ്ദേഹം അത് ചെയ്യാറുള്ളൂ.
ഹലോ,
എന്നെയാണോ?
ഒന്ന് ശ്രദ്ധിക്കേ, ശ്രദ്ധിക്കൂ, ഒന്ന് ശ്രദ്ധിക്കണേ.
എന്തോ
ആരത് ഇതെപ്പോഴൊന്ന്
ശ്രദ്ധിക്കണം.
തിണ്ടക്കം തുള്ളിയാൽ എന്ത് കിട്ടും? അന്തിക്കൊരു പിടി ചോറ് തിന്നാൻ. ഇല്ല ഇല്ല, അരുത്, വെടി വെച്ചോളൂ.
ഞാൻ ചോദിക്കുന്നതേ, ഈ രാജേട്ടന് ഈ ഏറ്റവും കൂടുതൽ പൈസ കിട്ടിയ പടം ഏതാണ്?
കുറേ സിനിമകളുണ്ട്. പാവാട ഹിറ്റാണ്, പഞ്ചവർണ്ണത്തത്ത ഹിറ്റാണ്, ഓട്ടോ, വെള്ളാനകളുടെ നാട്.
അതെ അതെ. അപ്പൊ 13 എണ്ണത്തിൽ വളരെ ചെറിയ സിനിമകൾ.
പക്ഷേ വേറൊരു കാര്യമുണ്ട്, അന്ന് ഓട്ടോ എടുക്കുമ്പോഴത്തേക്കും ഒരു ബാൽക്കണി ടിക്കറ്റ് 2 രൂപയാണ്.
ഹലോ, ഇവിടെ
ആ
ഇപ്പോൾ ഒരു ബാൽക്കണി ടിക്കറ്റ് 300 രൂപയാണ്.
ശ്രദ്ധിക്കണേ.
എന്തോ.
കാക്കണമേ നോക്കണമേ കേക്കണമേ ദൈവമേ, കാക്കണമേ നോക്കണമേ കേക്കണമേ ദൈവമേ,
ഇതിപ്പോൾ വന്നത്.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇനി രാജേട്ടൻ്റെ ഭാഗത്തുനിന്ന് വരുന്നൊരു സിനിമ,
കാക്കണമേ നോക്കണമേ കേക്കണമേ ദൈവമേ.
ആ
അതും മഹേഷ് മാരുതിയും ആസിഫ് അലി നായകനാകുന്ന സിനിമയും ഒരു വലിയ സൂപ്പർ ഹിറ്റ് ആകാൻ വേണ്ടി നമ്മൾ ഫൺസ് അപ്പോൺ എ ടൈമിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാവരും ആത്മാർത്ഥമായിട്ടുള്ള ആശംസകളെ
ഓ thank you എല്ലാവരുടെയും പ്രാർത്ഥന.
ഒന്ന് നിർത്താമോ?
ഞാൻ അറിയാൻ
നിർത്താമോ? നിർത്താമോ?
എന്താ
ഇവിടെ ഞാനിവിടെ കിടന്ന് മരിച്ച് ഇത്ര അഭിനയം അഭിനയിച്ചിട്ട് നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്ന് സംസാരിച്ചാൽ മതിയാ? നമ്മളൊരു കലാകാരനല്ലേ, ഇവിടെ വന്ന് ഈ പെർഫോം ചെയ്തിട്ട് ഒന്ന് എന്തെങ്കിലും
അല്ലെന്നാ
സത്യം ഞാൻ കണ്ടില്ല കേട്ടോ വന്നത്.
നോക്കൂടെ?
ഞങ്ങളും വേറൊരു മാറ്റർ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് പ്രശ്നം.
ഞാൻ ഇത്ര ഇവിടെ കിടന്ന് കളിച്ച് കണ്ടില്ലേ?
ഇതെന്താണ് നിങ്ങളുടെ ക്യാരക്ടർ? എന്താണിത്? സ്വാതന്ത്ര്യ സമര സേനാനിയോ
ആ,
ഇതോ?
ഈ കൈയൊക്കെ കെട്ടി വെച്ച് ചെയ്തിട്ടൊന്നും മനസ്സിലായി. ഇതുണ്ടല്ലേ, ഇത്ര റിസ്ക് എടുത്തല്ലേ?
ഓ, ഞാനേ ഈ മറ്റേ CBIയിൽ മമ്മൂക്ക് പിടിച്ചേക്കുന്ന പോലെ എന്തോ പിടിച്ചേക്ക. അപ്പൊ കൈ കെട്ടിയിട്ടുണ്ട്.
അല്ലല്ല, കൈ കെട്ടി വെച്ചിട്ടാണ് റിസ്ക് എടുത്ത് അഭിനയിക്കണേ.
ബ്രിട്ടീഷുകാർ കൈ കെട്ടി വിട്ട് അങ്ങനെ എന്തോ സാധനമാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അതെ, വെടി എത്ര പ്രാവശ്യം കൊണ്ട് വെടി കൊണ്ട കണ്ടില്ലേ?
അയ്യേ, ഛേ,
ശ്രദ്ധിക്കല്ലേ?
ഇല്ല കണ്ടില്ല.
രണ്ട് വെടി.
രണ്ട് വെടി കൊണ്ടിട്ട് ഇവിടെ
ആ, ഞാനേ
എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ വെടിയാണ് കൂടുതൽ നൊന്തെന്ന് തോന്നുന്നു.
അല്ലാതെ
ഇത്രയും പെർഫോം ചെയ്തിട്ട് രാജേട്ടാ എനിക്കൊരു തോന്നിയ കാര്യം തരാമോ?
ആ,
ഈ കൈ ബാക്കി കെട്ടിയിട്ടില്ലേ, അത് വർക്കൗട്ടായത് റെസ്ട്രിക്റ്റ് ചെയ്തു.
അത് ആക്ടിങ്ങിനെ റെസ്ട്രിക്ട് ചെയ്യും.
കൈകെട്ട് കൂടാതെ വേറെ വല്ല
ആ കൈ കെട്ടാതിരിക്കുവാണ് നല്ലത്.
ആ
എന്നാലേ നിങ്ങൾക്കത് ഒന്ന് കൈ ഞാനതൊന്ന് അയച്ചു കൊടുത്തു. ഞാനത് ഇതുപോലെ കൈയുടെ കെട്ടെന്ന് അയച്ച്
അങ്ങനെ പറഞ്ഞതാ അല്ലേ, പറഞ്ഞതാ എന്നല്ലേ.
ആ കണ്ട, ഇപ്പം സ്വാതന്ത്ര്യം കിട്ടിയില്ലേ?
ഇപ്പോൾ കൈ ഉപയോഗിക്കാൻ പറ്റും. ഇനി വെടികൊള്ളുന്നൊരു സീൻ ചെയ്താൽ ഇങ്ങനെ കൈയൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും.
ആ
പക്ഷെ കാണിക്കണ്ട കേട്ടോ, നിങ്ങൾ കാണിക്കാൻ പോകുന്ന പോലെ തോന്നിയിരിക്കും അല്ലേ? ഉള്ളിൽ നിന്ന് ഇങ്ങനെ കാണിക്കണം തോന്നുന്നുണ്ട്.
കൈ കെട്ടുമ്പോഴും കൂടുതൽ ഇത് എഫക്റ്റീവ് ഉള്ളത്. ശരി.
അല്ല, കൈ കെട്ടാത്തപ്പോഴും കൂടെ ചെയ്യും. ഞാൻ പറയുന്നതേ, ഇങ്ങനത്തെ സീനുകൾ വരുമ്പം നമ്മുടെ ഈ ഫ്ലോറിലോട്ട് വരുമ്പോൾ നിങ്ങൾ കൈ കെട്ടിയല്ല വരേണ്ടത്.
ആ
അപ്പം ഞാൻ ഒരു ചെറിയ ശേഷം പറയാം, ഡയാനെ ഇതാ ഇതെടുത്തേ, ഡയാനെ ഇത് പിടിച്ചേ, വായൊന്ന് മൂടി കെട്ടിക്കേ,
ആ.
നീക്ക് ഡയാന കൈയും കൂടി ഒന്ന് കെട്ടിക്കൊടുക്കുക.
സൂപ്പറോ.
പൊള്ളിക്കണം നമ്മൾ. ഡയലോഗ് എന്തൊക്കെയാ ആലോചിക്കണ്ടെന്ന് തോന്നുന്നു. കെട്ടിയില്ലേ? ഓക്കെ. ആർ.
ബൈ.